നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ല വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീകലയും ബാലനും കൂടെ സംസാരിച്ചുകൊണ്ട് ദേവമംഗലത്തിന്റെ മുറ്റത്ത് നിൽക്കുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അലോകിനും രാശ്രീക്കും ഭയങ്കര സന്തോഷം. പിന്നീട് ഗോമതിയോട് പറഞ്ഞ്, കണ്ടില്ലേ, നോക്ക് എത്ര സന്തോഷത്തോട് കൂടിയിട്ടാ അവിടെ ബാലേട്ടൻ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന നോക്ക് എന്നൊക്കെ ഇങ്ങനെ രാജശ്രീ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഗോമതി നോക്കിയിട്ട് ഗോമതിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. പിന്നീട് ഗോമതി ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ ബാലേട്ടനെ കുറ്റം പറയാൻ പറ്റില്ല, ശ്രീകല എന്തോ പറഞ്ഞ് ബാലേട്ടൻ ചിരിക്കുന്ന, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല, അവരെന്തോ തമാശ പറഞ്ഞ് ചിരിക്കുന്നാന്ന് പറയണം. അത് കേട്ട് ഇനിയിപ്പോ അലോ പറഞ്ഞു, ഓഹോ അപ്പച്ചിക്ക് അങ്ങനെയാണ് തോന്നണേന്ന് ചോദിക്കുകയാണ്. അല്ല അല്ലാതെ പിന്നെ എന്താ ഇപ്പം അവർ തമ്മിൽ വേറൊന്നും ഇല്ലാന്ന് പറയണ. ആ സമയത്ത് രാജശ്രീ പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയട്ടെ ഗോമതി ചേച്ചി, ചേച്ചി ഇതുവരെയായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇന്ന് വരെയെങ്കിലും ഇതുപോലെ ഒരു തമാശ കേട്ട് ചിരിക്കുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ചേച്ചിയുടെ മുഖത്ത് എപ്പോഴും ഒരു ദുഃഖഭാവം തന്നെയായിരുന്നു, വീടും വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ച് പോന്നതിന്റെ. പക്ഷേങ്കില് ദേ ചേച്ചി പോന്ന ഉർവശി ശാപം ഉപകാരപ്പെടുന്നു പറഞ്ഞോണക്ക അപ്പുറത്ത് ബാലേട്ടൻ കണ്ടില്ലേ എത്ര സന്തോഷത്തോട് കൂടിയിട്ടാ ചിരിച്ചു കളിച്ചിരിക്കണേന്ന് ചോദിക്കുക എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ഗോമതിക്ക് വിഷമായി. അലോക് പറഞ്ഞു, അതെ അമ്മ പറഞ്ഞ 100% ശരിയായിട്ടുള്ള കാര്യ. അതെ അപ്പച്ചിയാണെങ്കിൽ ഇങ്ങനെ ചിരിച്ചു കളിച്ച് സന്തോഷിക്കുക അങ്ങേരെ പോലെ ചോദിക്കുകയാണ്. ഗോമതിക്ക് ഭയങ്കര വിഷമം. ഗോമതി പറഞ്ഞു, എന്തേലും ചെയ്യട്ടെ, എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം രാജശ്രീ അലോകനെ നോക്കിയും ചിരിക്കുകയാണ്, നമ്മുടെ തന്ത്രം ഏറ്റെന്നുള്ള മട്ടില്. പിന്നീട് അകത്ത് കയറി ചെന്നിട്ട് ഗോമതി ഇങ്ങനെ ആലോചിച്ചു, തന്റെ ബാലേട്ടൻ അങ്ങനെ ചെയ്യുവോ? അങ്ങനെ ചെയ്യാൻ വഴിയില്ല. പക്ഷെ ഒന്നും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും പറ്റാത്ത കാലമാണിത്. താൻ ഇങ്ങോട്ടേക്ക് പോന്നെങ്കിലും ബാലേട്ടന്റെ അതിൻ്റെതായ ഒരു സങ്കടങ്ങളൊന്നും ആ മുഖത്ത് കാണാനില്ല. അതിൻ്റെതായ ഒരു വിഷമം ഗോമതിക്ക് ഉണ്ടായിരുന്നതാനും. ഈ സമയത്ത് മിത്ര നേരെ ആര്യൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആര്യൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ആര്യ ഇത് ശരിയായിട്ടുള്ള നടപടിയല്ല എന്ന് പറയണ. എന്താ മിത്രേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ ശ്രീദേവി ഏടത്തിയുടെ അച്ഛനും അമ്മയും അവരെ എത്രയും പെട്ടെന്ന് തന്നെ അവരിവിടുന്ന് പറഞ്ഞു വിടണമെന്ന് പറയണ. പറഞ്ഞു വിടാനോ? എന്താ അങ്ങനെ? ആ ആന്റി ഉണ്ടല്ലോ ശ്രീകല ആന്റി, അവരാരും ശരിയല്ലെന്നാ തോന്നിയെന്ന് പറയണ. ശരിയല്ലേ, അതെന്താ കാര്യം എന്താ വെച്ചാ പറ. അത് വേറൊന്നും അല്ല ആര്യ, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ആ അങ്കിളിനോട് കൂടുതൽ അടുപ്പം കാണിക്കുവാന്ന് പറയണ. അതിനിപ്പോ എന്താ അടുപ്പം കാണിച്ചാ എന്താ കുഴപ്പമിരിക്കും, സംസാരിക്കട്ടെ, ബന്ധുക്കാരല്ലേന്ന് ചോദിക്കും. അതൊന്നുമല്ല, മുറ്റത്ത് പോയിട്ടാ സംസാരിക്കുന്നേ, അതും കൂടുതലായിട്ട് അങ്കിളിനോട് അടുത്ത് നിന്നിട്ട് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ചിരിയും കളിയും ഭയങ്കര വർത്താനമൊക്കെയാന്ന് പറയണേ. അത് സ്വാഭാവികമായിട്ടുള്ളതല്ലേ, ആരുടെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അതൊന്നും അല്ല ആര്യ പ്രശ്നം. അപ്പച്ചി അപ്പുറത്തുണ്ട്, അപ്പച്ചി അങ്ങനെ ഇത് കണ്ടിട്ടുണ്ടെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പച്ചിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അവരുടെ ഉള്ളിലിരിപ്പ് വേറെയാണ്, അവര് വേറെ എന്തൊക്കെ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാട്ടാ അങ്ങനെ പെരുമാറുന്നേ. അപ്പച്ചിയെ വീട്ടിലേക്ക് ഒരിക്കലും അടുപ്പിക്കാതിരിക്കാൻ വേണ്ട.
ശ്രീദേവിയടുത്തിൽ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു പറയാ. അത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ശരിയാണല്ലോ, ആകാശേട്ടൻ പറഞ്ഞാണ് അവരുടെ വരവിന്റെ ഉദ്ദേശം ശരിയല്ലെന്ന്. പക്ഷെ ആകാശേട്ടനെ ഞാൻ ചീത്ത പറഞ്ഞു വിട്ടു. ഈ സമയം മിത്രൻ പറഞ്ഞു, ശരിയാ, ആകാശേട്ടൻ പറയുന്നത് ശരിയല്ലെന്ന് പറഞ്ഞ് ഇപ്പൊ തോന്നുന്നുണ്ട് ഇവരെന്തൊക്കെ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാ വന്നേക്കുന്നുള്ള കാര്യം. ആ സമയം മിത്ര പറഞ്ഞു, ആര്യ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. അവരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ ദേ അപ്പച്ചി ഇങ്ങോട്ടേക്ക് ഇനി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണ. അപ്പച്ചിയുടെ മനസ്സിളക്കാൻ വേണ്ടിയിട്ടാ. ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന ശ്രീകലാന്റിയുടെ മനസ്സിൽ വേറൊന്നും അങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് അറിയത്തില്ല, പിന്നെ എന്തായതെന്നും അറിയത്തില്ലോ എന്ന് പറയണ. അപ്പോഴേക്കുമാണ് ശ്രീകലയുടെ അപ്പുറത്തുള്ള ബാലേട്ടാന്നുള്ള വിളി കേട്ടെ. കേട്ടില്ലേ കേട്ടില്ലേ, എനിക്കിപ്പൊ തന്നെ അങ്ങ് ചൊറിഞ്ഞു കയറുന്നുണ്ട്. എല്ലാരും കാണിക്കാൻ വേണ്ടിയിട്ടാണോ എന്താണെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ മനസ്സിൽ എന്തേലും വെച്ചിട്ടാണോന്ന് അറിയത്തില്ല. ചിലപ്പോ അങ്ങനെയൊന്നും ആയിരിക്കില്ല, നോർമൽ സ്റ്റേജിൽ അവരുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷെ ഇത് അപ്പുറത്തുള്ള അപ്പച്ചി കണ്ടാൽ അപ്പച്ചിക്ക് അത് സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമാണെന്ന് നിൽക്കും. നോക്കാം, എന്തേലും ഒരു മാർഗം ഉണ്ടോ നോക്കട്ടെ, എത്രയും പെട്ടെന്ന് അവരെ ഇവിടുന്ന് പറഞ്ഞു വിടാന്നൊക്കെ ആര്യം പറയാണ്. ആ സമയം കടയില് ഉദയഭാനു ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താ ചെയ്യേണ്ടത്, ഇതിന്റെ കൂടെ ഒരു സൈഡ് ബിസിനസ്സും കൂടെ തുടങ്ങണമല്ലോ. എന്തേലും കുറെ സമയം ആലോചിച്ചിങ്ങനെ എന്ത് ബിസിനസ്സാ തുടങ്ങാൻ പറ്റുന്നേ, ഒരു ചായക്കട തുടങ്ങിയാലോ? ഏയ് വേണ്ട, അത് ശരിയാവുന്ന കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ വേറെന്ത് ബിസിനസ് തുടങ്ങണേ? അങ്ങനെ മീൻ കച്ചവടം തുടങ്ങിയാലോ? ഏയ് അത് ശരിയാകത്തില്ല. അങ്ങനെ കുറെ എണ്ണം ആലോചിച്ചു, ഒന്നും അങ്ങോട്ട് സെറ്റാകുന്നില്ല. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടനും അവരൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് അവരുടെ അടുത്തേക്ക് ഉദയഭാനു എന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെന്ന് പറയാം. എന്ത്? ഇതിന്റെ കൂടെ ഒരു ബിസിനസ്, വേറൊരു ബിസിനസ്സും കൂടെ തുടങ്ങിയാലോ, ഒരു സൈഡ് ബിസിനസ്സും കൂടെ, ഒരു പച്ചക്കറി കടയും കൂടെ തുടങ്ങിയാലോ എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അതെ ഇതിന്റെ കൂടെ പച്ചക്കറി കട കാര്യങ്ങളൊന്നും തുടങ്ങേണ്ട കാര്യമില്ല, ഈ കട തന്നെ അച്ഛൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടെന്ന് പറയാം. അല്ല, നമുക്ക് ഇരട്ടി ലാഭം ഉണ്ടാക്കാം, അതിനെ പറ്റിയത് പച്ചക്കറി കട തന്നെയാന്ന് പറയണ. അത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, അതെ ഇവിടെ അങ്ങനെ ലാഭം ഉണ്ടാക്കുന്നേക്കാൾ ഇവര് കസ്റ്റമേഴ്സിന് താല്പര്യമാണ് നോക്കാറുള്ളതെന്ന് പറയണ. അല്ലെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മുളക് പൊടി കച്ചവടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങിയാലോ, അതാവും പിന്നെ ഈ ഇഷ്ടിക പൊടിച്ചിട്ട് അതിനകത്ത് കളർ കൂട്ടി അങ്ങനെ നല്ല സെറ്റപ്പ് അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ മീനാക്ഷി ആകെപ്പാടെ നാണം കെട്ട് നിൽക്കുകയാണ്. മീനാക്ഷി ഉദയഭാനു തോണ്ടുക, ഉദയഭാനു അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, അതെ സാറേ, ഇവിടെ അങ്ങനത്തെ ഒരു പാരമ്പര്യമുള്ള കടയല്ല, മായം ചേർക്കുന്ന പരിപാടിയൊന്നുമുള്ള കടയല്ല, ഞങ്ങൾ അത്രക്കാരും അല്ലെന്ന് പറയണം. ആകാശ് പറഞ്ഞു, അപ്പം മനസ്സിലിരിപ്പ് ഇതായിരുന്നല്ലേ, ഇതൊന്നും ഇവിടെ പറ്റില്ല എന്ന് പറയണ. എന്റെ ആകാശ്, ഞാനൊന്ന് പറയുന്നേ, വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം ശ്രീദേവൻ, നിങ്ങളത് കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ, അച്ഛൻ വെറുതെ ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ, അത്ര സീരിയസ് ആയിട്ട് എടുക്കൊന്നും വേണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രാമേട്ടൻ പറഞ്ഞു, അതെ കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷേ എങ്കില് ഇവിടെ ഇതുപോലത്തെ ഊടായ്പ പരിപാടി ഇരുന്ന് ഇന്ന് നമ്മൾ ചെയ്തിട്ടല്ലേ മോളെന്ന് പറയണം.
അപ്പോഴേക്കും ആകാശമാണ് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആകാശ് പറഞ്ഞു, അതെ ഞാൻ ഒരു കാര്യം പറയാം, ഈ കടയെന്ന് പറഞ്ഞാൽ ആരുടെയാന്നറിയാലോ, എന്റെ അച്ഛന്റെ കടയാ, ഞങ്ങളുടെ കടയാ. ഈ കടയിൽ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. പുറത്തുനിന്ന് വന്ന ഒരാളുടെ അഭിപ്രായം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയണം. ഉദയഭാനു പറഞ്ഞു, ആകാശ ഇങ്ങനൊന്നും പറയരുത് ആകാശേ, ഈ കടയുടെ നന്മയെ കരുതിയിട്ടല്ല ഞാൻ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. നന്മയെ കരുതിയിട്ടോ? അതെ, പിന്നെ കൂടുതൽ നന്മയെ കരുതിയിട്ട് ഇവിടെ ആരും പറയേണ്ട കാര്യമില്ല എന്ന് ആകാശ് പറയാ. ആകാശിന് കട്ടക്കലിപ്പ. ഉദയഭാനെ കാണുമ്പോ ആകാശനങ്ങ് ചൊറിഞ്ഞു കയറുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവസാനം ഇയാളുടെ ഈ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ, ഉദയഭാനുയുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോ 10 പൈസ കുറവുള്ള പോലെ എല്ലാവർക്കും തോന്നുവാണ്. അപ്പോഴേക്കും ശ്രീദേവി ആകെപ്പാടെ നാണം കെട്ട് നിൽക്കുവാണ്. എന്ത് ചെയ്യാൻ പറ്റും, ശ്രീദേവിക്ക് ഒന്നും മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയല്ല ശ്രീദേവി നിൽക്കുന്നത്. അപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാന്ന് പറയണ. ചായ കുടിക്കാനായിട്ടോ? അതിന്റെ ആവശ്യമൊന്നുമില്ല, ചായ കുടിക്കാൻ ഇപ്പൊ പോണ്ട കാര്യമുണ്ടോ? ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ചായക്കട അങ്ങ് തുടങ്ങിയാലോ എന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, ചായക്കട മാത്രം എന്തിനാ ആക്കുന്നേ, ചായക്കടിയുള്ളൊരു കടയായിക്കോട്ടെ, പരിപ്പോടെയോ ഉഴുന്നുകടയോ ബെജ്ജിയൊക്കെ ആയിട്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ധർമ്മൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം രാമേട്ടനും ഇറങ്ങിപ്പോയി. ബാക്കി എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഭയങ്കര ടെൻഷനായിപ്പോയി ശ്രീദേവിക്ക്. ശ്രീദേവി ചോദിച്ചു, അച്ഛൻ എന്താ പറയണെന്ന് ചോദിക്കുകയാണ്. ശരിയല്ലേ മോളെ, ഞാൻ പറഞ്ഞ കാര്യം ശരിയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഉദയഭാനു വലിയ ആള് കളിക്കുവാണ്. ശ്രീദേവിക്ക് സമനില തെറ്റുന്ന പോലെ തോന്നി. ഈ സമയം പുറത്തേക്ക് വന്നിട്ട് രാമേട്ടനും ധർമ്മനും സംസാരിക്കുകയാണ്. അപ്പൊ രാമേട്ടൻ ധർമ്മനോട് പറഞ്ഞു, അല്ല ഈ ബാലൻ ഇത് എവിടെ പോയി കിടക്കുവാന്ന് ചോദിക്കുക. അതെ, 2 ദിവസം കഴിഞ്ഞ് വരുമായിരിക്കും എന്ന് പറയാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും കടയുടെ കാര്യത്തിൽ ഒരു തീരുമാനമോ അല്ല, അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ തീർന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് പ്രശ്നങ്ങളൊന്നും ഇതുവരെയായിട്ട് തീർന്നിട്ടില്ല. ആ അങ്ങനെയാണെങ്കിൽ ഈ കടയുടെ കാര്യം എന്ത് ചെയ്യും? അത് ബാലൻ ഒരു നിമിഷമെങ്കിലും ആലോചിച്ചാൽ ഇന്ന് വരെ കട ഇങ്ങനെ അടച്ചിട്ടിട്ടുള്ള കാര്യമല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ദിവസം ഇങ്ങനെ സംഭവിച്ചത്. പിന്നെ തുറന്നു കഴിഞ്ഞിട്ടോ അത് അതിനേക്കാളും വലിയ കുരിശു പോലെ ഇപ്പൊ സംഭവിച്ചോണ്ടിരിക്കുന്നത്. ആ സമയത്ത് ധർമ്മം പറഞ്ഞു, എനിക്കെന്തോ അത്ര പന്തിയായിട്ട് തോന്നില്ല ആ ഉദയഭാനു സാറിന്റെ കാര്യങ്ങളൊക്കെ എന്ന് പറയണം. അയാള് വലിയ കോടീശ്വരനാണ്, ഭയങ്കര ബിസിനസ്മാനാന്നൊക്കെ പറഞ്ഞിട്ട് കടയിൽ കയറിയിട്ടൊന്നും കാണത്തില്ല, ഒന്നും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാളുടെ ഇതുപോലെയല്ലേ പെരുമാറ്റമൊക്കെ, അത്ര സെറ്റപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, ശരി തന്നെയാ, എനിക്കും അതൊക്കെ തോന്നിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ശ്രീദേവിയോട് പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് അയാളെ ഇവിടുന്ന് പറഞ്ഞു വിടണം, എന്തോ കടയിൽ നിന്നിട്ട് അയാൾ അത്ര പന്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. ഈ സമയത്ത് ഗോമതിക്ക് കഴിക്കാനുള്ള ചോറും കറികളൊക്കെ കൊണ്ട് വെക്കൊണ്ട് രാത്രി എന്നിട്ട് കഴിക്കാൻ പറയണെടുത്ത്. ഈ സമയം ഗോമതി പറഞ്ഞു, എനിക്ക് വിശപ്പില്ല എന്ന് പറയണ. അങ്ങനെ പറയരുത്, കഴിക്കണം എന്നൊക്കെ പറയണം. എന്നിട്ട് എന്ത് ചെയ്യണം, കുറച്ച് സാമ്പാറും കൂടെ ഒഴിച്ചു കൊടുത്തു. അതെ, ഈ സാമ്പാർ കൂട്ടി നന്നായിട്ട് കഴിക്കാൻ പറയണം. അതെന്താ, ഈ സാമ്പാറിന് കൂടുതൽ കായൊക്കെ ഇട്ടിട്ടുണ്ട്. ഗോമതിക്ക് കായൊക്കെ നന്നായിട്ട് ചേർത്ത് സാമ്പാർ ഭയങ്കര ഇഷ്ടമല്ലേ, അതുകൊണ്ട് കഴിക്കാൻ പറയണം. ഗോമതി പറഞ്ഞു, അത് കുഴപ്പമില്ല, അല്ല നിങ്ങളൊക്കെ കഴിച്ചോന്ന് ചോദിക്കും, ഞങ്ങളെല്ലാരും മുമ്പ് കഴിച്ചാന്ന് പറയാം. ഓഹോ അങ്ങനെയാണല്ലേ, എന്തോ ഒരു പന്തികേടുണ്ടല്ലേ, പതിയിലും വിപരീതമായിട്ട് ഭയങ്കര സ്നേഹമുള്ള രാജശ്രീ കാണിക്കുന്നത് എന്താ ഏതാന്നും അങ്ങോട്ട് മനസ്സിലായില്ല, എന്തോ ഒരു കാര്യമുണ്ട്, അതെന്താന്ന് മനസ്സിലാക്കാൻ പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായി പോയി ഗോമതിക്ക്.
ഈ സമയത്ത് രാജശ്രീ പറഞ്ഞു, എന്താ കഴിക്കണില്ലേ നിൽക്കുക, ഞാൻ തനിച്ചോ ഒരു കാര്യം ഇച്ചിരി കഴിക്കാൻ പറയണം, ചോറുണ്ണാൻ പറയണം. ഏയ് വേണ്ട, ഞാൻ ഡയറ്റിലാന്ന് പറയണം. അത് പറയരുത്, ഇച്ചിരിയെങ്കിലും കഴിച്ചാൽ മതി, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി. ഏയ് വേണ്ട ഗോമതി എന്ന് പറയാ. പക്ഷെ ഗോമതി സഹിച്ചില്ല. ഗോമതി ഒരു പ്ലേറ്റിനകത്തേക്ക് കുറച്ച് ചോറും പിന്നെ കുറച്ച് സാമ്പാർ ഒഴിച്ചു. ഏയ് സാമ്പാർ എനിക്ക് വേണ്ടാന്ന് പറയണം. അതെന്താ? അത് പിന്നെ സാമ്പാർ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമുള്ള കാര്യമില്ലെന്ന് പറയും. അപ്പോൾ എന്തോ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് സാമ്പാറിനകത്ത്, അതാണ് കഴിക്കാൻ ബുദ്ധിമുട്ട്. ഓഹോ. പെട്ടെന്ന് ഗോമതി തന്റെ അടവെടുത്തു. അടുക്കള എന്തോ മണം വരുന്നുള്ള, ഗ്യാസ് തുറന്നുവിട്ട മണമാണെന്ന് ചോദിക്കുകയാണ്. ആ അതേം തോന്നുന്നത്, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രാജശ്രീ ജീവനം കൊണ്ട് ഓടുവാണ്. ഈ സമയത്ത് ഗോമതി പതുക്കെ എഴുന്നേറ്റിട്ട് ആ ചോറ് കൊണ്ടുവന്ന് വേസ്റ്റ് ബിന്നിനകത്ത് പുറത്ത് തട്ടുവാണ്. ഈ കാഴ്ച ടെറസിന്റെ മുകളിൽ നിന്ന് അലോക കാണുവാണ്. വേസ്റ്റ് ബിന്നിനകത്ത് കൊണ്ട് തട്ടുന്നത്. ഗോമതി പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങോട്ട് കയറിപ്പോയി. ഗോമതിക്ക് മനസ്സിലായി എന്തോ തനിക്കിട്ട് പണി തരുന്നുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഗോമതിയെ ആ ആഹാരം പോലും കഴിക്കായിരുന്നേ. ആ സമയത്ത് രാമേട്ടനും കടയിലൊക്കെ സാധനങ്ങൾ എടുത്തുകൊണ്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഉദയഭാനു അങ്ങോട്ടേക്ക് ചെന്നു. ഉദയഭാനു എന്ന് ചോദിച്ചു രാമേട്ടനോട് പറഞ്ഞു, രാമേട്ടാ, ആ എന്താ സാറേ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അല്ല രാമേട്ടൻ ക്ഷീണിച്ചോന്ന് ചോദിക്കും. എന്തിനു, ഞാൻ ക്ഷീണിച്ചിട്ടൊന്നുമില്ല. അല്ല ക്ഷീണിക്കുവാണെങ്കിൽ ഇവിടെ നിന്നൊരു ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചോളാൻ പറയണം. ജ്യൂസോ? അതെ. അല്ല ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചുകൂടി ഇരിക്കാൻ വല്ലേ നിൽക്കും. അതെ, ഞങ്ങൾ അങ്ങനെ ജ്യൂസൊന്നും എടുത്ത് കുടിക്കാറില്ല. ഇടയ്ക്ക് വല്ല ചായ കുടിക്കണമെങ്കിൽ പുറത്ത് പോയി കുടിക്കും. അല്ലാതെ കടയിലിരുന്ന് ആകെപ്പാടെ ഉച്ചഭക്ഷണം കഴിക്കുന്നോ ഒരു ചായ കുടിക്കുന്നുള്ളൂ, അല്ലാതെ വേറൊന്നും ഇല്ലാന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഉദയഭാനു പറഞ്ഞു, ഏയ് പക്ഷെ ഞാൻ ഓർക്കുമായിരുന്നു, ഞാനെങ്ങാനും ഈ കടയുടെ മുതലാളിങ്കിൽ എന്ത് രസമായിരുന്നു, ഇവിടെ വരുന്ന കടൽമിഠായി മിഠായി അങ്ങനെ കുടിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ കഴിച്ച് ഞാനിവിടെ കാലുമേ കാലും കയറ്റി വെച്ചിരുന്നായിരുന്നു പറയണം. അത് കേട്ടപ്പോ ഉദയഭാനു ഇങ്ങനെ, അല്ല അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി ഉദയഭാനു ഇങ്ങനെ നോക്കുവാണ്. ശ്രീദേവിക്കാണ് ഭയങ്കര ചമ്മലായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പോഴേക്ക് രാമേട്ടൻ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല, കാരണം സ്വന്തം കടയിലേത്, അങ്ങനെ ഞങ്ങൾ കടയുടെ ഇരുന്ന് അങ്ങനത്തെ കാര്യങ്ങളും ചെയ്യാറില്ലെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അച്ഛൻ പിന്നെ വെറുതെ ഇങ്ങനെ ഓരോ തമാശയ്ക്കൊന്നും പറഞ്ഞാൽ നിങ്ങൾ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. ആ സമയം ആകാശ് പറഞ്ഞു, ഇങ്ങനെയാണോ തമാശ, ഇങ്ങനെയൊക്കെയാണോ തമാശ പറയണമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടൻ ധർമ്മം പറഞ്ഞു, ആകാശേ നീ ഒന്നും മിണ്ടായിരിക്കുക, ഒന്ന് സമാധാനപ്പെടാനൊക്കെ പറയണം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ഞാനൊരു തെറ്റായിട്ടൊന്നും പറഞ്ഞല്ലോ, ഉള്ള കാര്യമല്ലേ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതെ നിങ്ങളൊന്ന് പോയി തരാവോ, നിങ്ങൾ പോയില്ലെങ്കിൽ ഞാൻ ഇനി ഈ കടയിൽ നിൽക്കില്ല എന്ന് പറയാം. അല്ലേ തന്നെ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു, പിന്നെ വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ടാ വന്നേ. ഇനിയിപ്പം നിങ്ങളെല്ലാരും കൂടെ കട നോക്കണ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ അങ്ങ് നോക്കിക്കോ, ഞാനിവിടെ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞ് ആകാശം അങ്ങോട്ട് പിണങ്ങി പോവാണ്. ആകാശം ഇറങ്ങി പോയി കഴിഞ്ഞപ്പത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി ധർമ്മനൊക്കെ. കാരണം ആകാശത്തിന് കാരണം കിട്ടാൻ നോക്കിയിരിക്കുക എന്നൊരു മനസ്സിലവരുടെ ചിന്തയുണ്ട്. പിന്നീട് ആകാശ് പോയ പുറകെ എന്ത് ചെയ്യണം, പിന്നെ ശ്രീദേവി അങ്ങോട്ട് വിളിച്ചു. ശ്രീദേവി വിളിച്ചിട്ട് പറഞ്ഞു, മോളിങ്ങോട്ട് വരാൻ പറയണം, എന്താ കാര്യം എന്നും പറഞ്ഞ് അവസാനം അങ്ങോട്ട് ചെന്ന് പുറകെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, മോളുടെ അച്ഛന് ഇവിടെ ഉള്ളതൊക്കെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അറിയാലോ കടയിലെ കാര്യങ്ങളും ഒക്കെ നല്ല കൃത്യമായിട്ട് നടക്കണം. അതിൻ്റെ ഇടയ്ക്ക് വേറെ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയണം. അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഉപദേശം തന്നെ ശ്രീദേവിക്ക് കൊടുക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ ശ്രീദേവി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.